ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തിയതോടെയാണ് മഹോത്സവത്തിന് തുടക്കമായത്. കാപ്പുകെട്ട് ചടങ്ങിന് ശേഷം തോറ്റം പാട്ട് ആരംഭിച്ചു. ഈ മാസം 13-നാണ് പ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ കളിമൺ വിപണന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. വിപണന കേന്ദ്രങ്ങൾ മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു.
ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് Kerala സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ സെക്രട്ടേറിയറ്റിൽ ആരംഭിച്ച സ്റ്റാളിന്റെ ഉദ്ഘാടനം മന്ത്രി OR Kelu KSBCDC and additional secretary doctor Renu Raj IASന് ആദ്യ വിൽപ്പന നടത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഏറ്റവും പാവപ്പെട്ട ഒരു ജനവിഭാഗം എന്ന് പറയുന്നത് ഈ കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളികൾ. അവരെ ഒക്കെ തന്നെ മറ്റ് നമ്മൾ പൊതുസമൂഹത്തോടൊപ്പം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ളൊരു കോർപ്പറേഷൻ തന്നെ നമ്മൾ നേരത്തെ തന്നെ ഗവൺമെൻറ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കോർപ്പറേഷൻ്റെ കീഴിൽ വിവിധ യൂണിറ്റുകളെ ഉൾപ്പെടുത്തി ഈ ശൃംഖല നമുക്ക് വർദ്ധിപ്പിക്കാനും സാധിച്ചു എന്നുള്ളത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും കോർപ്പറേഷൻ സംബന്ധിച്ചും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ മണ്ണിനോട് അങ്ങനെയാണ്, ഈ മണ്ണിനോട് മല്ലിട്ടാണ് അവർ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത്. അതുകൊണ്ട് അവരെ നമുക്ക് സംരക്ഷിക്കേണ്ടത് ഗവൺമെൻറ് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തമ്പാനൂർ തുടങ്ങി ആറ്റുകാൽ വരെ 9 സ്റ്റാളുകൾ തുടങ്ങിയെന്ന് കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ചെയർമാൻ KN Kuttamani പറഞ്ഞു.
കോർപ്പറേഷൻ്റെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം മൂന്നാമത്തെ തവണയാണ് പൊങ്കാലയുടെ സംബന്ധിച്ച് സെക്രട്ടേറിയറ്റിൽ മാർക്കറ്റിംഗ് നടത്തുന്നത്. ആറ്റുകാൽ പൊങ്കാല ക്ഷേത്രം വരെ 9 സ്ഥലത്ത് നമ്മുടെ മൺപാത്രങ്ങൾ മാർക്കറ്റിങ്ങിന് വെച്ചിട്ടുണ്ട്. അത് ഗുണകരമായിട്ടുള്ള മൺപാത്രങ്ങളാണ്.
ഇത്തരം വിപണി തുടങ്ങിയതോടെ തങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ എളുപ്പമായി എന്ന് ഉദ്യോഗാർത്ഥിയായ വീട്ടമ്മ പ്രതികരിച്ചു.
എൻ്റെ പേര് പൂർണിമ. ഞാൻ ടാക്സസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്. ഇത്രയും കാലം ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാല സമയത്ത് അട്ടക്കുളങ്ങരയൊക്കെ വെയിലത്ത് ഒക്കെ പോയാണ് ഞങ്ങൾ വാങ്ങിച്ചോണ്ട്. വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഇത് വാങ്ങാൻ കഴിഞ്ഞതിലും. ഞങ്ങൾക്ക് പുറത്ത് തന്നെ പോകേണ്ട ആവശ്യമില്ല. പൊങ്കാല ഇടുന്നതിനോടൊപ്പം സർക്കാരിൻ്റെ ഈ സംരംഭത്തോട് ഞങ്ങൾ.
പൊങ്കാലക്കലങ്ങൾക്ക് പുറമെ കളിമണ്ണിൽ നിർമ്മിച്ച വിളക്ക്, പാത്രങ്ങൾ, മറ്റു ഉൽപ്പന്നങ്ങളും സ്റ്റാളുകളിൽ ലഭ്യമാണ്. Managing director Shibu A IAS, managing director KSBCDC and additional secretary Anjana M IAS, D Dharmalashree IAS തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിപണി കണ്ടെത്തിയാൽ കൂടുതൽ വരുമാനം ലഭിക്കും എന്ന പ്രതീക്ഷയാണ് കളിമൺ പാത്ര നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ തങ്ങളുടെ കോർപ്പറേഷനിൽ അർപ്പിച്ചിരിക്കുന്നത്. L Murugan, Doordarshan news, Thiruvananthapuram.